വടുതല തൗഫീക്ക ബാഗിൽ കൊണ്ടുവന്ന പണമാണിത്. ഒന്നും രണ്ടുമല്ല, മുപ്പത്തിയെട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ. എറണാകുളത്തെ പ്രമുഖ ജുവലറി ഉടമയുടെ ഡ്രൈവറാണ്. വിശ്വസ്തനായതുകൊണ്ട് തന്നെ ജുവലറി ഉടമ തൗഫീക്കിനെ കൂടെ കൂടെ കാറിൽ കോയമ്പത്തൂരിലേക്ക് അയക്കുമായിരുന്നു. തൗഫീക്ക് കൊണ്ടുപോകുന്ന സ്വർണ്ണക്കട്ടി അവിടെ നൽകും. പകരം ലഭിക്കുന്ന പണവുമായി മടങ്ങും. ഇതായിരുന്നു നേരത്തെയുള്ള പണി. അപ്പോഴാണ് പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും പോലീസും ചേർന്ന് വണ്ടികൾ പരിശോധിച്ച് കള്ളപ്പണം പിടിക്കാൻ ആരംഭിച്ചത്. അങ്ങനെ ട്രെയിൻ മാർഗമാക്കി തൗഫീക്കിന് പിന്നീടുള്ള യാത്ര. ആഴ്ചയിൽ രണ്ട് തവണ പോകും. ഒരു തവണ പോയി വരുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതലാളി നൽകും, ചെലവ് വേറെ. ഇനി പ്രമുഖ ജുവലറിക്ക് പേരില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ അതിപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ല. തൗഫീഖ് പറഞ്ഞത് ശരിയാണോ എന്ന് ഇൻകം ടാക്സും ആർ പി എഫും പരിശോധിക്കുകയാണ്. മിക്കവാറും എറണാകുളത്തെ പ്രമുഖ ജുവലറി ഉടമയെ തിരക്കി ഇൻകം ടാക്സർ എത്തും. എന്തായാലും വടുതല തൗഫീഖ് വിശ്വസ്തനാണ്. കൊണ്ടുവരുന്ന പണം എത്രയുണ്ടെന്ന് പോലും തൗഫീഖിന് അറിയില്ലായിരുന്നു. തൗഫീഖിന് മുഖ്യം മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം.